എന്നെക്കൊണ്ട് ഇതിനൊന്നും കഴിയുകയില്ല, എനിക്ക് അതിനു മാത്രം പഠിത്തമില്ല, കഴിവില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന് സംസാരിക്കാനുണ്ട്. നിങ്ങളെക്കൊണ്ട് പറ്റുകയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നതിലുപരി നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളോട് പറഞ്ഞു കാണും, നിന്നെക്കൊണ്ട് അതൊന്നും പറ്റുകയില്ലെന്ന്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി നിങ്ങളുടെ ഹൃദയത്തിൽ അത് കയറ്റി എന്നിട്ട് നിങ്ങളോട് തന്നെ നിങ്ങൾ പറഞ്ഞു, ഇല്ല, എനിക്കിനി അത് പറ്റുകയില്ലെന്ന്. ഇന്ന് ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഏറ്റവും പ്രഗത്ഭരായ, ഏറ്റവും നന്നായി പെർഫോം ചെയ്തു എന്ന സർട്ടിഫിക്കറ്റ് ഉള്ളവരെ ഒന്നുമല്ല യേശു തന്റെ ശിഷ്യന്മാരായി തിരഞ്ഞെടുത്തത്. യേശു തന്റെ ശിഷ്യന്മാരായി തിരഞ്ഞെടുത്തത് സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികളെയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തി ജീവിതങ്ങൾ യേശുവിനോട് ചേർന്ന് നടന്നപ്പോ, പരിശുദ്ധാത്മ അഭിഷേകത്തിന് ഏൽപ്പിച്ചു കൊടുത്തപ്പോ, ലോകരാജ്യങ്ങളിൽ ദൈവത്തിന്റെ സുവിശേഷവുമായി കടന്നു പോകുവാനും ജീവിക്കുന്ന യേശുവിനെ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും മറ്റുള്ള ജനത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് നാം മറന്നു പോകരുത്. യേശുവിനോട് ചേർന്ന് നിന്നപ്പോ, പരിശുദ്ധാത്മ നിയന്ത്രണത്തിന് ഏൽപ്പിച്ചു കൊടുത്തപ്പോ, ഈ ശിഷ്യന്മാരിലൂടെ വെളിപ്പെട്ട ദൈവ സാന്നിധ്യമുണ്ടല്ലോ, ഇന്ന് എന്നിലൂടെയും നിങ്ങളിലൂടെയും ദൈവം അത് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കെല്ലാം അറിയാം, ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് ദൈവത്തിന്റെ വാക്ക് കേൾക്കുമ്പോ, ദൈവം സംസാരിക്കുന്നത് കേൾക്കുമ്പോ ഒരുപക്ഷെ പുച്ഛമായി തോന്നും. എന്നാൽ കഴിവില്ല, ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന നിങ്ങളെയാ ദൈവം സ്നേഹിക്കുന്നത്. നിങ്ങളിലൂടെയാ നിങ്ങളായിരിക്കുന്ന ദേശം, നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നത്. ഇന്നുവരെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവപൈതലേ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ പോകുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ദേശം അത്ഭുതപ്പെടുമാറ് ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇന്ന് പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട നിരാശയെ യേശുവിന്റെ നാമത്തിലൊന്ന് പുറത്താക്കണം. എന്നിട്ട് നിങ്ങളോട് തന്നെ പറയണം, ആരൊക്കെ എൻ്റെ കൂടെ ഇല്ല എങ്കിലും എന്നെ കൈവിടാത്ത യേശു എൻ്റെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ കേൾക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ വാ കൊണ്ട് പറയാൻ തുടങ്ങണം. ഹല്ലേലൂയ. നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. മനുഷ്യർക്ക് പലതും അസാധ്യമായിരിക്കാം കേട്ടോ. എന്നാൽ ഈ ലോകത്തെ ഒറ്റ വാക്കിൽ ഉളവാക്കിയവൻ നിങ്ങളോട് കൂടെയുണ്ടെങ്കിൽ യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളെ മാനിക്കുവാന ദൈവിക പദ്ധതി. മറിച്ചൊന്ന് നടക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വാ കൊണ്ട് പറയാൻ തുടങ്ങണം. തലമുറയെ നോക്കി ഭാരപ്പെടേണ്ട. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ വാ കൊണ്ട് പറയാൻ തുടങ്ങിക്കേ, നിങ്ങളുടെ തലമുറയുടെ ജീവിത മേഖലകൾ മാറുന്നത് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണുവാൻ കഴിയും. നിങ്ങളുടെ കുടുംബ ജീവിതത്തെ തകർക്കുന്ന ശത്രുവിന്റെ തന്ത്രത്തിന്റെ നടുവിൽ നെടുവീർപ്പെട്ട് നിലവിളിക്കുന്നത് നിർത്തി യേശുവിന്റെ നാമത്തിൽ അധികാരത്തിൽ കൽപ്പിച്ചേ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. കണ്ണു തുടച്ച് നിങ്ങൾ എഴുന്നേറ്റിട്ട് പറഞ്ഞ്, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, ദുഷ്ടന്റെ തന്ത്രം എൻ്റെ കുടുംബത്തിൽ നടക്കുകയില്ലെന്ന് നിങ്ങൾ പറയണം. ഹല്ലേലൂയ. അതെ, ഈ ജീവിക്കുന്ന ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതൊന്നുകൊണ്ട് മാത്രമാ ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുവാൻ ഇടയായത്. ഞാൻ പറഞ്ഞു തുടങ്ങിയതുപോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ നടന്നപ്പോ അസാധാരണമായ വീര്യപ്രവൃത്തികൾ അവരിലൂടെ ജനം കണ്ടു, ദേശം യേശുവിനെ അറിഞ്ഞു. അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യർ എന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. അതുകൊണ്ട് തീർന്നില്ല, അവർ യേശുവിനോട് കൂടെ ആയിരുന്നവർ എന്നും അറിഞ്ഞു. പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിത യാത്രയിൽ നിങ്ങൾ യേശുവിനോട് കൂടെയാണ് എങ്കിൽ ഇതുവരെ മതിയെന്ന് പറഞ്ഞ് ശത്രു കെട്ടിയ ബൗണ്ടറികൾ ഈ ദിവസങ്ങളിൽ തകർന്നു മാറുകയാണ് കേട്ടോ. യേശുവിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടാൻ പോകുകയാ. ഹല്ലേലൂയ. അതെ, യേശുവിനോട് ചേർന്നിരിക്കുന്ന, ദൈവശബ്ദം അനുസരിക്കുന്ന ദൈവ പൈതലെ, നിങ്ങളെ ദേശത്ത് മാനിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന് ശിഷ്യന്മാർ വിളിച്ചു പറയുമ്പോ അവിടെ കൂടി നിന്ന ജനം ആശ്ചര്യപ്പെടുകയാ. ഇത്ര ധൈര്യത്തോടെ ഈ സത്യം വിളിച്ചു പറയണമെങ്കിൽ ഇവർക്ക് ഈ ധൈര്യം എവിടെ നിന്ന് ലഭിച്ചു എന്നാ അവർ ചോദിക്കുന്നത്. എന്നാൽ അവർക്ക് മറുത്തു പറയാൻ വകയില്ലാത്ത രീതിയിൽ ദൈവപ്രവൃത്തി അവരുടെ കരങ്ങളിലൂടെ ആ ദേശത്ത് വെളിപ്പെട്ടതുകൊണ്ട് അനേകർ യേശുവിനെ അറിയുവാനിടയായി, അനേകർ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുവാനിടയായി. ഇന്ന് യേശു പറയുന്നതനുസരിക്കുവാൻ, യേശു കൈമാറിയ സന്ദേശം ധൈര്യത്തോടെ നമ്മുടെ സഹോദരന്മാരോട് കൈമാറുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, പ്രിയ ദൈവപൈതലേ, ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരിലൂടെ പ്രവർത്തിച്ച ദൈവത്തിന്റെ ശക്തി കുറഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കരങ്ങളിലൂടെയും ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണത്തക്ക വിധത്തിൽ ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ അധികാരത്തോടെ കൽപ്പിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾ അനുഭവിച്ചറിയണം. അതെ, ഈ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി, യേശുവിലൂടെയുള്ള രക്ഷ, യേശുവിലൂടെയുള്ള വിടുതൽ ആരും അറിയരുത് എന്ന് ശത്രു വിചാരിച്ച് തന്ത്രമൊരുക്കുമ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, യേശുവിനോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ? യേശു കൈമാറിയ സന്ദേശം കൈമാറുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ കരങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന ദേശത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പല കാര്യങ്ങൾക്കും പല വിഷയങ്ങൾക്കും പുറകിൽ ഒരു സ്പിരിച്വൽ വേൾഡ് ഉണ്ട് എന്ന് മറന്നു പോകരുത്. പ്രിയ ദൈവത്തിലെ ശത്രുവിനെ യേശു കാൽവറി ക്രൂശിൽ ആയുധമില്ലാത്തവനാക്കിയെന്ന് നിങ്ങൾ മറന്നു പോകരുത്. യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ എല്ലാം കണ്ട് നടന്ന ശിഷ്യന്മാർ യേശുക്രിസ്തുവിനെ ക്രൂശീകരണത്തിനു വേണ്ടി പിടിക്കുമ്പോൾ അവർ ഭയന്ന് ഓടിപ്പോയി. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനു വേണ്ടി കാത്തിരുന്ന ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വന്നു കഴിഞ്ഞപ്പോൾ ശത്രുവിൻ്റെ ഒരു ശക്തിക്കും അവരെ പിന്നെ തടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നാം മറന്നു പോകരുത്. യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് യേശുവിനോട് ചേർന്ന് നിന്ന് ദൈവിക ധൈര്യം നിങ്ങൾ പ്രാപിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങളെ വിജയമാക്കുവാൻ കഴിയുന്ന യേശുവിൻ്റെ കൂടെ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതോർത്ത് അങ്ങേക്ക് നന്ദി കരേറ്റുകയാണ്. ഇവരൊരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ യേശു കൂടെയുള്ളത് കൊണ്ട് ഇനി ധൈര്യമായിരിക്കണം. അതെ, നിങ്ങളുടെ കരം പിടിച്ച് യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.